ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുണ്ടായ യുഗസാരഥി കലാവേദി ക്ലബ്ബ് അടിച്ചു തകർത്തു. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ക്ലബിന്റെ മുൻവശത്തെ ജനൽ ചില്ലുകൾ തകർത്ത നിലയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി അംഗങ്ങൾ യുഗസാരഥി ക്ലബിൽ വെച്ച് യോഗം ചേർന്ന് പിരിഞ്ഞതിന് ശേഷമാണ് സംഭവം ഉണ്ടായതെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് പി രാജേഷ് പറഞ്ഞു. രാവിലെ ക്ലബ്ബ് ഭാരവാഹികൾ എത്തിയപ്പോഴാണ് സംഭവം കാണുന്നത്. ജനൽച്ചില്ലുകൾ അടിച്ചു തകർത്ത നിലയിലാണ്. യുഗസാരഥിയുടെ മുൻവശത്തെ ബോർഡും തകർന്നിട്ടുണ്ട്. സമീപത്ത് രക്തത്തിന്റെ പാടുകളുമുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ട സാമൂഹിക വിരുദ്ധരാണ് അക്രമത്തിന് പിന്നിലെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ലഹരി മാഫിയക്കെതിരെ ക്ലബിന്റെ ഭാഗത്തുനിന്ന് ഉള്ളൊരു ശക്തമായ നടപടികൾ എടുത്തതിന്റെ ഭാഗമായിട്ട് ലഹരി മാഫിയ സംഘങ്ങൾ അർദ്ധരാത്രിയിൽ ക്ലബിനെ 10-34 വർഷങ്ങളായിട്ടുള്ള നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന യുഗസാരഥി കലാവേദി എന്ന ക്ലബിനെ നശിപ്പിക്കാനായിട്ടാണ് ഈ ചില്ലുക്കളെ അടിച്ചു പൊട്ടിച്ചിരിക്കുന്നത്. ഇന്നലെ ക്ലബിന്റെ മീറ്റിംഗ് ഏകദേശം 8 മണിക്ക്, 8:30-ക്ക് നമ്മൾ കൂടുകയും ഏകദേശം 9:30 10 മണിക്കാണ് നമ്മളത് അവസാനിപ്പിച്ചത്. പൂട്ടി പോകുമ്പോൾ യാതൊരു പ്രശ്നം ഉണ്ടായില്ല. ഇന്നലെ രാത്രി ക്ലബ്ബ് മെമ്പറുടെ വീട്ടിലും പ്രശ്നമുണ്ടായി. അതിനുശേഷമാണ് രാത്രിയാണ് ഈ ചില്ലുകൾ കൈകൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന തരത്തിൽ ബ്ലഡിന്റെ, നിങ്ങൾക്ക് കാണാവുന്ന തരത്തിലാണ് ബ്ലഡിന്റെ പാടുകളുണ്ട്. അപ്പോൾ അത്രയും ലഹരിയായി ആൾക്കാരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ വന്നിട്ട് തെളിവെടുത്തിട്ടുണ്ട്.
സ്ഥലത്ത് ഷൊർണൂർ പോലീസ് എത്തി പരിശോധന നടത്തി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.